വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
അമിത വേഗത്തിൽ വന്ന സ്വകാര്യ ബസ് കാറിലിടിച്ച് 5 വാഹനങ്ങൾ അപകടത്തിൽപ്പെട്ടു. നിലമ്പൂർ കനോലി പ്ലോട്ടിൽ കഴിഞ്ഞ ദിവസം വൈകുന്നേരം 6 മണിയോടെയാണ് അപകടം. പെരിന്തൽമണ്ണ ഭാഗത്തേക്ക് പോകുകയായിരുന്ന സ്വകാര്യ ബസ്സാണ് മമ്പാട് ഭാഗത്തേക്ക് പോകുകയായിരുന്ന കാറിന്റെ പിറകിൽ ഇടിച്ചത്. ഇതേ തുടർന്ന് കാർ മുന്നിൽ പോകുകയായിരുന്ന മറ്റൊരു കാറിലിടിച്ചു. തുടർന്ന് മുന്നിലുള്ള രണ്ടു കാറുകളും വാനും അപകടത്തിൽപ്പെട്ടു. ബസിന്റെ മുൻഭാഗവും കാറുകളുടെ പിൻഭാഗങ്ങളുമാണ് തകർന്നത്. 5 വാഹനങ്ങളിലും യാത്രക്കാർ ഉണ്ടായിരുന്നുവെങ്കിലും മൂന്ന് പേർക്ക് നിസ്സാര പരിക്ക് പറ്റിയിട്ടുണ്ട്. നിലമ്പൂർ ഷോപ്പിംഗ് ടൂറിസം ഫെസ്റ്റിവൽ നടക്കുന്ന വേദിക്ക് സമീപമായാണ് അപകടം നടന്നത്. News bureau, Nilambur.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Golden Diamonds, Kalikavu Road, opposite Town Square, Wandoor. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.